കേന്ദ്ര സർക്കാരിനെതിരെ ദില്ലിയിൽ എത്തിയൊരു സമരത്തിലേക്ക് വയനാട് ജനതയ്ക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളാണ് ഇത്തരമൊരു സമരത്തിന് ഞങ്ങളെ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിലുണ്ടാകേണ്ടുന്ന ജനാധിപത്യപരമായ ബന്ധത്തെ അട്ടിമറിക്കാനും ഫെഡറൽ സംവിധാനങ്ങളെ തകർത്തും കൊണ്ട് തികച്ചും കേരളത്തോടുള്ള രാഷ്ട്രീയ വിവേചനം കേന്ദ്രം വെച്ചു പുലർത്തുകയാണ്. അതുകൊണ്ടാണ് ദുരന്ത ബാധിതർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഡൽഹിയിലേക്ക് വരേണ്ടി വന്നിരിക്കുന്നത്. ഇതുവരെ ഒരു നയാ പൈസയുടെ സഹായം അവർ നൽകിയിട്ടില്ല. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു തന്നെ മാസങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ ഒന്നും ഗുണം കേരളത്തിന് കിട്ടാതായിപ്പോയി. പ്രഖ്യാപിച്ചെന്ന് ചോദിച്ചാൽ പ്രഖ്യാപിച്ചു, എന്നാൽ ഒരു ഗുണവുമില്ല കാണാൻ വേണ്ടി കഴിയും. ഈ ബജറ്റിൽ 2000 കോടി രൂപ കേരളത്തിലെ ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷേ ബജറ്റിൽ അതിനെക്കുറിച്ചുള്ള ഒരു നയാ പൈസ മാറ്റിവെച്ചില്ല എന്ന് മാത്രമല്ല, കേരളം എന്ന പദം തന്നെ ഉച്ചരിച്ചില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കോടി രൂപ തന്നിട്ടുണ്ട്. തമിഴ്നാട്ടിന് കടമല്ല, ആന്ധ്രയ്ക്ക് കടമല്ല. തമിഴ്നാട്ടിന് 944 കോടി രൂപ കൊടുത്തു. ആന്ധ്രയ്ക്കും തെലുങ്കാനയ്ക്കും കൂടി 3448 കോടി രൂപ കൊടുത്തു. ത്രിപുരയ്ക്ക് 40 കോടി രൂപ കൊടുത്തു. ത്രിപുരയിൽ 4 പേർ മരിച്ചെടുത്ത് 40 കോടി രൂപ കൊടുത്തു. ഇതെല്ലാം സ്വാഗതം ചെയ്യണം. അതിന് വയനാട്ടിൽ മുണ്ടക്കൈയിൽ 298 പേരാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ സ്ഥിരീകരിച്ച മരണസംഖ്യ. അത്രയും ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. അവർക്ക് കടം തന്നിരിക്കുന്നത് അത് തിരിച്ചു കൊടുക്കണം 50 വർഷം കൊണ്ട്. അത് ഈ മാർച്ച് 31 ചെലവഴിക്കണം. ഒരു മാസം കഷ്ടിച്ച് ഒരു മാസം ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ വിഷയം. അപ്പോൾ കേന്ദ്രം കേരളത്തോട് കടുത്ത അവഗണന കാണിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, വയനാട്ടിൽ വന്ന് പരസ്യമായി പറഞ്ഞ ഒരു കാര്യം പ്രധാനമന്ത്രി ലംഘിച്ചിരിക്കുകയാണ്. പരസ്യമായി പറഞ്ഞ വാഗ്ദാനങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് പുറകോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വാക്ക് പാലിക്കാത്ത ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്, വഞ്ചകനാണെന്ന് പറയേണ്ടി വന്നതിലും ഖേദമുണ്ട്. പരസ്യമായിട്ട് ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ട് അതൊക്കെ നിഷേധിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്, മോദി ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് മോദിയുടെ വീട്ടിലേക്ക്, പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് ഒരു സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മാത്രമല്ല, വയനാട്ടിൽ സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനത്തിലെ തുക പോലും തിരിച്ചു വാങ്ങിക്കുന്ന ഒരു സാഹചര്യം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
കേന്ദ്ര ഗവൺമെൻറ് ദുരന്തമുണ്ടായ സമയത്ത് നല്ലപോലെ സഹായിച്ചു. സൈന്യം വന്നു, ഹെലികോപ്റ്റർ വന്നു, അതുപോലെ തന്നെ ബെയിലി പാലം പണിതു. അതെല്ലാം നമ്മളൊക്കെ സ്വാഗതം ചെയ്തതാണ്. അതൊക്കെ അവരുടെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. ഇതൊന്നും ഒരു സൗജന്യമായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. ഇന്ത്യൻ ജനത, ഇന്ത്യൻ പൗരന്മാരെന്ന നിലക്ക് ആ ജനതയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ 153.5 കോടി രൂപ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞു. അത് ഈ മുണ്ടക്കൈ ദുരന്തം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നേരത്തെ ഉള്ളതും കൂടി കൂട്ടിച്ചേർത്താണ്. ഇതാണ് കേന്ദ്രം എടുക്കുന്നൊരു നിലപാട്. ഇതിപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ പ്രളയകാലത്ത് അരി തന്നു, 2 ഗുഡ്സ് ട്രെയിൻ വഴി അരി വന്നു, അതിൻ്റെയൊക്കെ പൈസ തിരിച്ചു മേടിച്ചു, കൃത്യമായിട്ട് തിരിച്ചു മേടിച്ചു. ഇതാണ് കേരളത്തിലെ കേന്ദ്രം കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായൊരു കാര്യം. ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ടതാണ്. RSSൻ്റെ ഭിന്നിപ്പിക്കൽ നയം, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന നയം കേരളം പിന്തുടരുന്നില്ല. ദുരന്തമുണ്ടായപ്പോൾ ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ അയൽ സംസ്ഥാനങ്ങളെയും രാജ്യത്തിൻ്റെ പല ഭാഗത്തുനിന്നുള്ള ആളുകൾ അവിടെ ഓടിയെത്തിയിരുന്നു. അവരെല്ലാം ചേർത്ത് പിടിച്ച വിശാല മതേതര നിലപാടായിരുന്നു കേരളത്തിലെ ഗവൺമെൻറ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ സാമ്പത്തിക നയങ്ങളെയും കേരളം ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ നിക്ഷേപ സംഗമമാണ് ഇന്നലെ കേരളത്തിൽ നടന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അതിൽ കോൺഗ്രസിൻ്റെ MP Sasi Tharoor ഉൾപ്പെടെയുള്ള ആൾക്കാർ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളുടെ യോജിപ്പ് രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ളൊരു മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 54,000 കോടി രൂപ കേന്ദ്രം കേരളത്തിന് പല ഇനത്തിലായി തരേണ്ടതുണ്ട്. എന്നിട്ടും നമ്മുടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കാനാണ് ധനകാര്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ പെൻഷൻ കൊടുക്കുന്നു, മറ്റു കാര്യങ്ങൾ കൊടുക്കുന്നു, ഇതെല്ലാം കേരളം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് കേരളത്തോടുള്ള ഈ രാഷ്ട്രീയ വിവേചനം. അത് RSSൻ്റെ ഭിന്നിപ്പിക്കൽ നയം കേരളം അംഗീകരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്, ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ദുരന്തബാധിതർ ഉൾപ്പെടെ ഡൽഹിയിൽ വന്ന സമരം അവർക്ക് പണം കിട്ടുന്നതിന് വേണ്ടി മാത്രമല്ല, ഈ മതേതര സംസ്കാരം രാജ്യത്താകെ ഉയർത്തിപ്പിടിക്കുന്ന പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലാണ് കേരളമെന്ന് തെളിയിക്കാനും അതോടൊപ്പം തന്നെ മതേതര നിലപാടിലൂടെ മാത്രമേ രാജ്യത്തിന് മുന്നേറാൻ കഴിയൂ എന്നുള്ള സന്ദേശവും കൂടി ഈ സമരത്തിലുണ്ട്.
ഈ നാളെയും മറ്റന്നാൾ നടക്കുന്ന സമരത്തിൻ്റെ ഒരു രൂപം എങ്ങനെയായിരിക്കും?
ഈ കേരള ഹൗസിൻ്റെ പരിസരത്ത് നിന്ന് പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് പ്രകടനമായിട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഡൽഹിയിൽ സമരം ചെയ്യുന്നതിനൊട്ടേറെ നിയന്ത്രണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. മുൻകൂട്ടി അനുവാദം മേടിക്കണം. അതിൽ അനുവാദം തന്നിട്ടുണ്ട്. 24-ാം തീയതി 25-ാം തീയതി രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ്. ഞങ്ങൾ മാർച്ചായി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മാർച്ചിൽ പോകുന്ന വഴിക്ക് അവർ തടയും, ജന്തർ മന്തർ തടയുമെന്നാണ് അവരിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അവിടുന്ന് സ്വാഭാവികമായിട്ടും അവർ തടയുന്നിടത്ത് റോട്ടിൽ കുത്തിയിരുന്ന് സമരം ചെയ്യാവുന്ന ജനാധിപത്യ രീതിയാണ്. അതൊരു ജനാധിപത്യ രീതിയാണ്. സമരം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. തടയൽ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി അത് പോലീസിൻ്റെ ചുമതലയാണ്. ഡൽഹി പോലീസ് എവിടെ തടയുന്നു അവിടെ റോട്ടിൽ കുത്തിയിരുന്ന് സമരം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. ഒരു സമരമുഖത്തേക്ക് ഒരു വലിയ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ നിന്നും ഇപ്പോഴും ആ വയനാട്ടിലെ ജനങ്ങൾ കരകയറിയിട്ടില്ല. പക്ഷേ അവർക്ക് വേണ്ട സഹായത്തിന് വേണ്ടി ഒരു സമരമുഖത്തേക്ക്, അതും ദില്ലിയിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം വയനാട്ടിലെ ജനതയ്ക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നാളെയും മറ്റന്നാളും സമരം നടക്കും. 2 ദിവസങ്ങളായി രാപ്പകൽ സമരമാണ് LDF നടത്താൻ പോകുന്നത്. എന്തായാലും അതിനെല്ലാ നേതാക്കന്മാരും ദില്ലിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.